സൗദിയുടെ സ്വപ്ന പദ്ധതിയായ റിയാദിലെ ഖിദ്ദിയ പദ്ധതി പ്രദേശത്തോട് ചേർന്ന തുവൈഖിൽ ലുലുവിന്റെ പുതിയ ഹൈപ്പർ മാർക്കറ്റ് തുറന്നു. സൗദിയിൽ നൂറ് ഹൈപ്പർ മാർക്കറ്റുകൾ എന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്ന ലുലുവിന്റെ എഴുപത്തിയൊന്നാമത്തെ സ്റ്റോറാണിത്. കൂടുതൽ ഹൈപ്പർ മാർക്കറ്റുകൾ സൗദിയിൽ നിർമ്മാണം അവസാന ഘട്ടത്തിലാണെന്ന് group chairman M A Yusuff Ali പറഞ്ഞു.
തുവൈക്കിലൊരുക്കിയ ലുലുവിന്റെ ഹൈപ്പർ മാർക്കറ്റ് സൗദി നിക്ഷേപ മന്ത്രാലയം അസിസ്റ്റന്റ് ഡെപ്യൂട്ടി മുഹമ്മദ് അൽ അഹംരിയാണ് ഉദ്ഘാടനം ചെയ്തത്. റിയാദ് ചേംബർ ബോർഡ് അംഗം തുർക്കി അൽ അജ്ലാൻ, സൗദി അറേബ്യയിലെ ഇന്ത്യൻ സ്ഥാനപതി doctor Suhail Ajaz Khan, U A E ambassador Matar Saleem Al Dhaheri, group chairman M A Yusuff Ali എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം.
ഇത് കിങ്ഡം ഓഫ് സൗദി അറേബ്യയിലെ ഞങ്ങളുടെ total two hundred and sixty three G C സിയിൽ ഇന്ന് തികയുകയാണ്. ടോട്ടൽ സൗദി അറേബ്യയിൽ അറാംകോ കൂടാതെ എഴുപത്തി ഒന്നാമത്തെ ഹൈപ്പർ മാർക്കറ്റാണ്. ഈ സെൻട്രൽ റീജിയനിൽ പതിനാലാമത്തേതാണ്. ഈ തുവൈക്ക് റിയാദ് വളരെ തിക്ലി പോപ്പുലേറ്റഡ് ഏരിയ ആണ്. ന്യൂ എക്സ്റ്റെൻഡഡ് റിയാദാണിത്. അതുകൂടാതെ ഞങ്ങൾ പറഞ്ഞിരുന്ന മാതിരി ടു സീറോ ത്രീ സീറോ വിഷനിൽ ഞങ്ങൾ ഹൺഡ്രഡ് ഷോപ്സ് തികയ്ക്കാനുള്ള പരിശ്രമത്തിലാണ്.
അറുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റിലുള്ള തുവൈക്ക് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ലഭ്യമാകും. ഗ്രൂപ്പിന്റെ സൗദിയിലെ കുതിപ്പ് തുടരും.
ആറ് പ്രൊജക്ട് വെസ്റ്റേൺ പ്രൊവിൻസിലുണ്ട്: അസീസിയ, ഒബൂർ, അബ ആൻഡ് ജിസാൻ. മദീനയിൽ രണ്ട് പ്രൊജക്റ്റ് ഉണ്ട്. റിയാദ് റീജിയനിൽ തന്നെ ഏഴ് പ്രൊജക്റ്റ് ഉണ്ട്. ദമ്മാം റീജിയനിൽ രണ്ട് പ്രൊജക്റ്റ് ഉണ്ട്. ഞങ്ങൾ ജനങ്ങളിലേക്ക് പോവുകയാണ്. ജനങ്ങൾ ഞങ്ങളിലേക്ക് വരുന്നതിന് പകരം ഞങ്ങൾ ഓരോ പുതിയ എക്സ്റ്റൻഡഡ് റീജിയനിൽ പോയി തുറക്കുകയാണ്. ഇവിടുത്തെ പോപ്പുലേഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിയമങ്ങൾ പലതും ലഘൂകരിച്ചു കൊണ്ടിരിക്കുകയാണ്. പല നിയമങ്ങളും എടുത്ത് മാറ്റപ്പെട്ടിരിക്കുകയാണ്, ഇൻവെസ്റ്റ്മെൻറ്റിനെയും മറ്റ് ബിസിനസ്സിനെയും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി. അതിനും ഞങ്ങൾ പ്രത്യേകം നന്ദി പറയുകയാണ്.
സൗദി ഉൽപ്പന്നങ്ങൾ കൂടുതലായി ജനങ്ങളിൽ എത്തിക്കണമെന്ന ഭരണകൂട നിർദ്ദേശം ചലഞ്ചായി ഏറ്റെടുത്തതായും അദ്ദേഹം പറഞ്ഞു. ലുലു group executive director Ashraf Ali M A, global operations director Saleem M A, Saudi director Muhammad Haris തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. Media one, Riyadh.